ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്നൊരു വർക്കൗട്ട് വീഡിയോ ആണ്. അപ്പം നിങ്ങളുടെ ഷോൾഡറൊക്കെ അടിപൊളിയാക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു ബിഗിനറാണ്, നിങ്ങൾക്ക് ഒരു വർക്കൗട്ടുകളൊന്നും അറിയില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ജിമ്മിലൊന്നും പോകാൻ സമയമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീട്ടിൽ ഫോളോ ചെയ്യാൻ പറ്റുന്ന നല്ല കിടിലം വർക്കൗട്ടുകളാണ്. അപ്പം നിങ്ങൾക്ക് ഇതിനാവശ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതിനുള്ള ഒരു രണ്ട് ചുടുകട്ടയാണ്. അപ്പം നാല് വർക്കൗട്ടുകളാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ നാല് വർക്കൗട്ടുകളും നിങ്ങളുടെ ഷോൾഡറിന് വളരെ എഫക്റ്റീവായിട്ടുള്ള വർക്കൗട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നിങ്ങളിത് വീട്ടിൽ ഫോളോ ചെയ്ത് നിങ്ങൾക്ക് വേറൊരു വർക്കൗട്ടുകൾ അറിഞ്ഞൂടാന്നുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ജിമ്മിലൊന്നും പോകാൻ സമയമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വർക്കൗട്ട് വീട്ടിൽ ഫോളോ ചെയ്ത് നിങ്ങളുടെ ഷോൾഡറൊക്കെ നിങ്ങൾക്ക് അടിപൊളിയാക്കാൻ പറ്റും. ഇത് നിങ്ങൾക്ക് പ്രത്യേകിച്ച് പൈസ ചിലവുള്ള കാര്യമൊന്നുമല്ല. നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീട്ടിൽ ഫോളോ ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നിങ്ങൾക്ക് വളരെയേറെ ഗുണകരമാകും. അപ്പം നിങ്ങൾ സ്കൂ സ്റ്റുഡൻസൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ജിമ്മിലൊന്നും പോകാൻ രാവിലെ ഒന്നും പോകാനുള്ള സമയമൊന്നും കിട്ടത്തില്ല, അല്ലെങ്കിൽ വൈകുന്നേരം ഒന്നും പോകാനുള്ള സമയമൊന്നും കിട്ടത്തില്ല. അപ്പം നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷേ വർക്കൗട്ടിനെ കുറിച്ചൊന്നും അറിഞ്ഞുകൂടാന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വർക്കൗട്ട് വീട്ടിൽ ഫോളോ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഷോൾഡറിൻ്റെ വർക്കൗട്ടിലോട്ട് പോകാം. അപ്പം ക്യാമറ ക്ലാരിറ്റി ഒരല്പം കുറവാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ വീട്ടിൽ റൂമിനകത്ത് വെച്ചാണ് ആ വീഡിയോ എടുക്കുന്നത്. ഓക്കെ, അപ്പം ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ റൂമിൽ തന്നെ ഒരു രണ്ട് ചുടുകട്ട, ഞാൻ രണ്ട് ഇതിനൊക്കെയുള്ള കട്ടയാണ് ഉപയോഗിക്കുന്നത്. അപ്പം നിങ്ങൾ ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ തുടക്കക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജിമ്മിലൊന്നും പോകാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ ഈ വർക്കൗട്ട് ഫോളോ ചെയ്യുന്നതാണ്, നിങ്ങളുടെ ഷോൾഡറൊക്കെ അടിപൊളിയാവും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് വർക്കൗട്ട് എന്ന് പറയുന്നത്. ഓക്കെ, ലാറ്ററൽ റൈസ് എന്ന് പറയുന്ന വർക്കൗട്ടാണ്. ഇത് ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ കൃത്യമായിട്ട് തന്നെ ചെയ്യുക. ഓക്കെ, ഇത് നിങ്ങളുടെ സൈഡ് ലാറ്ററൽ, നിങ്ങളുടെ സൈഡ് ഷോൾഡറിനൊക്കെ നല്ല ആക്ടിവേഷൻ തരുന്നൊരു വർക്കൗട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇത് നിങ്ങൾ മൂന്ന് സെറ്റ് ചെയ്യുക, ഒരു പതിനഞ്ച് റെപ്സിൻ്റെ ഒരു മൂന്ന് സെറ്റ് ചെയ്യുക. നല്ല അടിപൊളി വർക്കൗട്ടാണ്. നിങ്ങളിത് ചെയ്യുമ്പം നല്ല നിങ്ങളുടെ മസിലിന് നല്ല ഒരു കോൺസെൻട്രേഷൻ കൊടുത്ത് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഇതാണ് നമ്മുടെ ഫസ്റ്റ് വർക്കൗട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് സെക്കൻഡ് വർക്കൗട്ടിലോട്ട് പോകാം. അപ്പോൾ സെക്കൻഡ് വർക്കൗട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഫ്രണ്ട് റൈസ് ആണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഇന്നർ ഡെൽറ്റോയിഡ് എന്ന് വെച്ചാൽ ഇന്നർ നമ്മുടെ ഈ ഡെൽറ്റോയിഡിൻ്റെ ആ മുൻഭാഗമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു മുൻഭാഗമൊക്കെ നല്ല അടിപൊളിയാക്കാൻ വേണ്ടിയിട്ടുള്ള വർക്കൗട്ടാണ്. ദാ ഇതേ കണക്ക് തന്നെ ചെയ്യണം. ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യണം. അപ്പം നിങ്ങൾ ഈ മുകളിലോട്ട് കൈ കൊണ്ടുവരുന്ന സമയത്ത് നിങ്ങളുടെ മുട്ട് ഒരല്പം ബെൻഡായിരിക്കണം, അല്ലാതെ ഇങ്ങനെ കൈ ഇങ്ങനെ സ്ട്രെയിറ്റ് ആക്കാൻ പാടില്ല. ഒരു മുട്ട് ഒരല്പം ഒന്ന് ബെൻഡാക്കിയിട്ട് നിങ്ങൾ ഉയർത്തുക. അതും ദാ ഈ ഒരു ലെവലിൽ മാത്രമേ ഉയർത്താവുള്ളൂ. നിങ്ങളുടെ തലയുടെ മുകളിലോട്ടൊന്നും നിങ്ങളെടുത്ത് ഉയർത്താൻ ശ്രമിക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതും നിങ്ങൾ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് സെറ്റ് ചെയ്യുക, ഒരു പതിനഞ്ച് റെപ്സിൻ്റെ ഒരു മൂന്ന് സെറ്റ് ചെയ്യുക. ഇതും നല്ല സൂപ്പർ വർക്കൗട്ടാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പുതിയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഡമ്പലൊന്നുമില്ല, നിങ്ങൾക്ക് വർക്കൗട്ടൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വർക്കൗട്ട് ഫോളോ ചെയ്യുന്നതാണ്. നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളുടെ സഹായ സഹകരണങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ചാനലോട്ടൊക്കെ മുമ്പോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സഹായ സഹകരണങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മുടെ മൂന്നാമത്തെ വർക്കൗട്ടിലോട്ട് പോകാം. അപ്പം മൂന്നാമത്തെ വർക്കൗട്ട് എന്ന് പറയുന്നത് ഇതേ കണക്ക് നമ്മുടെ കട്ടയെടുത്തതിന് ശേഷം ഇതിനെ ക്ലോസ് ഗ്രിപ്പിൽ ഇങ്ങനെ പിടിക്കുക. ഞാൻ ഈ പിടിച്ചിരിക്കുന്ന കണക്ക് തന്നെ അതേ കണക്കിനെ മേപ്പോട്ട് ഉയർത്തുക, താപ്പോട്ട് സ്ലോവിൽ കൊണ്ടുവരിക. ഇതേ കണക്ക് തന്നെ നിങ്ങളുടെ തലയ്ക്ക് മുകളിലോട്ട് ഉയർത്തുക. ഇത് നല്ല വർക്കൗട്ടാണ്. നിങ്ങളുടെ ആൾ ഓവർ ഷോൾഡറിന് നല്ല ഒരു വർക്കൗട്ടാണിത്. ഓക്കെ, നമ്മൾ ജിമ്മിലൊക്കെ ഈ ഷോൾഡർ പ്രസ്സൊക്കെ ചെയ്യുന്നതിന് തുല്യമായിട്ടുള്ള വർക്കൗട്ട് തന്നെയാണ്. നമ്മുടെ ഷോൾ ഷോൾഡറിലോട്ടും ഡെൽറ്റോയിഡിലോട്ടൊക്കെ ഫുള്ളായിട്ടുള്ള ആ ഒരു ലോഡ് വരും. ഓക്കെ ഫ്രണ്ട്സ്, നല്ല വർക്കൗട്ടാണ്. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യേണ്ടത് വെച്ചാൽ പതിനഞ്ച് റെപ്സിൻ്റെ ഒരു മൂന്ന് സെറ്റ് ചെയ്യുക. ഓക്കെ, ഞാൻ നാല് വർക്കൗട്ടുകളാണ് കാണിച്ചു തരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ റൂമിൻ്റെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ടെറസിലോ എവിടെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സൗകര്യം പോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് ഈ വർക്കൗട്ടുകളൊക്കെ. ഇത് നിങ്ങൾക്ക് വളരെയേറെ പ്രയോജനം ചെയ്യും. നിങ്ങളുടെ കയ്യിൽ ഒരുപാട് വെയ്റ്റ്സ് പ്ലേറ്റുകളും ഒന്നും ഇല്ലെന്ന് കരുതിയിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും വിഷമിക്കേണ്ട കാര്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ വർക്കൗട്ട് ചെയ്യാവുന്ന കേസുകളേ ഉള്ളൂ. അടുത്തായിട്ട് നമ്മുടെ ലാസ്റ്റ് വർക്കൗട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ലാസ്റ്റ് വർക്കൗട്ട് വെച്ചാൽ പീക്ക് പുഷപ്പാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ പുഷപ്പ്? അപ്പോൾ പീക്ക് പുഷപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ തെറ്റായ രീതിയിൽ ചെയ്യാതിരിക്കുക. ഞാനിതാ ഈ കാല് വെച്ചേക്കുന്ന കണക്ക് തന്നെ നിങ്ങളുടെ കൈ ഇങ്ങനെ അടുപ്പിച്ച് കൊണ്ടുവന്നതിന് ശേഷം ദാ ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. എന്ന് വെച്ചാൽ മാക്സിമം നമ്മുടെ ലോഡ് മൊത്തത്തിൽ നമ്മുടെ നമ്മുടെ ആ ഒരു കോൺസെൻട്രേഷൻ മൊത്തം നമ്മുടെ ട്രാപ്സ് മസിലോട്ടും നമ്മുടെ ഷോൾഡർ മസിലോട്ടും കൊടുക്കുക. ഓക്കെ, ദാ ഇതേ കണക്ക് തന്നെ പതുക്കെ താപ്പോട്ട് വരിക, നിങ്ങളുടെ ഷോൾഡറിലോട്ട് കോൺസെൻട്രേഷൻ കൊടുക്കുക, മേപ്പോട്ട് വരിക, ദാ ഇതേ കണക്ക് തന്നെ താപ്പോട്ട് വരിക. ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ഒരുപാട് ഫാസ്റ്റായിട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ല. വളരെ സ്ലോവിൽ നിങ്ങൾ കൺട്രോൾ ചെയ്ത് നല്ല രൂപത്തിൽ നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് വളരെയേറെ പ്രയോജനം തരുന്ന വർക്കൗട്ടുകളാണ്. ഓക്കെ, നിങ്ങൾക്ക് എന്താണെങ്കിലും ഒരു മസിൽ ബിൽഡിംഗ് ഒക്കെയാണ് നിങ്ങളുടെ ഒരു ലക്ഷ്യമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഇതിനൊക്കെയുള്ള വർക്കൗട്ടുകൾ ചെയ്ത് തന്നെ അത്യാവശ്യം മസ്കുലറായിട്ടുള്ളൊരു ബോഡിയൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.